ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത് നമുക്ക് നമ്മുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഉപയോഗിച്ചിട്ട് നമ്മൾ യൂട്യൂബിൽ നിന്നുള്ള വീഡിയോകൾ കാണുന്ന സമയത്ത് ചില സമയങ്ങളിൽ നിങ്ങൾ ചില വീഡിയോകൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആഡ്സ് ഉണ്ടാവും. അതായത് നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു നിശ്ചിത സമയം ആഡ്സ് പരസ്യങ്ങൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ആ ആഡ്സിൽ തന്നെ നിങ്ങൾക്ക് കാണാം ഒരു സെക്കൻഡ്, ആറ് സെക്കൻഡ് അല്ലെങ്കിൽ പന്ത്രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഡ് സ്കിപ്പ് എന്നുള്ള ഒരു ഓപ്ഷൻ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വരും. ആ ആഡ് സ്കിപ്പ് ചെയ്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആഡ്സ് മുഴുവൻ ആക്കാതെ നമുക്ക് വീഡിയോയിലേക്ക് പ്രവേശിക്കാം. അല്ലെങ്കിൽ ആ ആഡ്സ് മുഴുവൻ കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമുക്ക് വീഡിയോ ഉപയോഗിക്കുവാൻ സാധിക്കുക, കാണുവാൻ സാധിക്കുക. എന്നാൽ ഇന്ന് നിങ്ങൾക്കിവിടെ ഒരു ആപ്ലിക്കേഷനെ പെടുത്തി പരിചയപ്പെടുത്തുകയാണ്. ആഡ് സ്കിപ്പ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ യൂട്യൂബിൽ നിന്നുള്ള വരുന്ന ആഡ്സുകളെ ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ബ്ലോക്ക് ചെയ്യുക എന്നുള്ളത് പൂർണ്ണമായിട്ട് ബ്ലോക്ക് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് നമ്മൾ ആ സെക്കൻഡ്, അതായത് ആറ് സെക്കൻഡ് കഴിയുമ്പോൾ ആഡ് സ്കിപ്പ് എന്ന് വരുന്നത് നമ്മളത് ശ്രദ്ധിച്ചാൽ മാത്രമായിരിക്കും നമുക്ക് ആഡ് സ്കിപ്പ് ചെയ്ത് നമ്മൾ സ്കിപ്പ് കൊടുത്താൽ മാത്രമായിരിക്കും സ്കിപ്പ് നടക്കുക. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ നിശ്ചിത സമയം കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ആ നിശ്ചിത സമയത്തിൽ സ്കിപ്പ് ആയി പോകുന്നതാണ്. അതായത് ആഡ്സ് പരസ്യം ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സ്കിപ്പാവും, നമ്മൾ ചെയ്യേണ്ടത് ആവശ്യമില്ല. അതുപോലെ തന്നെ പരസ്യത്തിൽ വരുന്ന സൗണ്ട് നമുക്ക് അനുഭവപ്പെടുകയും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ഉദാഹരണത്തിന് നോക്കാം. യൂട്യൂബിൽ നിന്നും അതുപോലുള്ളൊരു വീഡിയോ ഉണ്ടോ എന്ന് ഞാൻ നോക്കാം. ഇപ്പം നിങ്ങൾക്ക് നോക്കുക, ഇതുപോലെ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നമ്മളൊരു വീഡിയോ കാണുകയാണെങ്കിൽ ഇതുപോലെ ഒരു ആഡ്സ് വരും.
Domino's के नए ऐप और मोबाइल साइट से हर ऑर्डर पर मिलता है free pizza.
ആഡ്സ് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആഡ് skip വരും.
Just order, punch in the code.
skip കൊടുത്താൽ മതി. നോക്കുക, നിങ്ങൾക്കിപ്പോൾ ഒരു സ്കിപ്പ് ആഡ്സ് എന്നുള്ളൊരു ഭാഗം നിങ്ങൾക്ക് ഇവിടെ കാണാം, സ്കിപ്പ് ആഡ്. ഈ സ്കിപ്പ് ആഡ് കൊടുത്താൽ മാത്രമായിരിക്കും നമുക്ക് ഈ ആഡ് സ്കിപ്പ് ചെയ്യാൻ സാധിക്കുക. നാല് സെക്കൻഡിൽ വന്ന ഒരു ആഡാണ്. മൊത്തമായിട്ട് ഏകദേശം ഒരു എട്ട് സെക്കൻഡെങ്കിലും ആറ് സെക്കൻഡ് ഏഴ് സെക്കൻഡെങ്കിലും ഉണ്ട്. പക്ഷെ നാലാമത്തെ സെക്കൻഡിൽ നമുക്ക് സ്കിപ്പ് ആഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സ്കിപ്പ് ആഡ് നമ്മൾ കൊടുത്തിട്ടില്ലെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുന്നതാണ്. മറിച്ച് സ്കിപ്പ് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിലേക്ക് ആ വീഡിയോയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. എന്നാൽ നമ്മൾ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത ശേഷം എങ്ങനെ ഈ ആപ്ലിക്കേഷൻ പ്രവർത്തിക്കുമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ശേഷം ഓക്കെ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ആക്സസിബിലിറ്റി എന്നുള്ള ഭാഗത്ത് ഈ ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങൾക്ക് കാണാം. അത് സെലക്ട് ചെയ്ത ശേഷം ഓക്കെ എന്നുള്ള ഭാഗം കൊടുത്ത് ഓൺ ചെയ്യുക. വീണ്ടും പുറകിലോട്ട് വരിക. ശേഷം നിങ്ങൾക്കിവിടെ ആഡ് സ്കിപ്പ് എനാബിൾഡ് എന്ന് കാണിക്കും. മ്യൂട്ട് ഓഡിയോ ഡ്യൂറിങ് ആഡ്, അത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ആ ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൗണ്ട് മ്യൂട്ട് ചെയ്യണമെന്നുള്ളൊരു ഓപ്ഷനാണ്. വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഓഫ് ചെയ്യാം. നിലവിൽ ഓൺ തന്നെയായിരിക്കും ഉണ്ടാവുക. ഇനി നമുക്ക് അടുത്ത ഒരു വീഡിയോ എടുത്ത് നോക്കാം. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് കാണും. നിങ്ങൾക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഇവിടെ സൗണ്ട് ഇല്ല, സ്കിപ്പ് ആഡ് ഓപ്ഷൻ വന്ന് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഞാൻ സ്കിപ്പ് കൊടുക്കാതെ തന്നെ ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ആയിട്ടുണ്ട്. സ്കിപ്പ് ആഡ്സ് ചെയ്തു. നമുക്കത് ആ യൂട്യൂബിൻ്റെ വീഡിയോയിലേക്ക് നമ്മൾ എത്തിപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് അതിൽ ആ സൗണ്ട് വരില്ല. ഒപ്പം തന്നെ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യമില്ലാതെ തന്നെ യൂട്യൂബ് വീഡിയോകൾ കാണാൻ സഹായിക്കുന്ന ഒരു രീതിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇഷ്ടപ്പെട്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി my dear friends.